അത് പാലിക്കാനുള്ള മര്യാദ എല്ലാവരും കാണിക്കണം. വീണ്ടും ആവർത്തിച്ചാൽ ഉടനെ ബാഗ് പാക്ക് ചെയ്ത് പുറത്തേക്ക് വരേണ്ടി വരും.
അപ്പോൾ biggboss season7 അവസാനത്തോടടുത്തിരിക്കെ തിരിച്ചു വന്ന മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ബിഗ് ബോസിനകത്തുള്ള 7 മത്സരാർത്ഥികളെയും ശാരീരികമായും മാനസികമായും ശരിക്കും കീഴ്പ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. ശരിക്കും അവരൊരു മത്സരാർത്ഥികളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് എല്ലാവരും പെരുമാറുന്നത്. അവരിവിടുന്ന് എവിക്റ്റഡായി പോയ അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവർക്ക് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും ഏൽക്കേണ്ടി വന്നതിനെക്കുറിച്ചും എല്ലാം വളരെ മോശകരമായിട്ട് മത്സരാർത്ഥികളെ തളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ ശരിക്കും നമുക്ക് അനുമോളായാലും അതുപോലെ തന്നെ അനീഷിനായാലും അതുപോലെ തന്നെ ഷാനവാസിനായാലും എല്ലാവർക്കും അപ്പാനി ശരത്തും അതുപോലെ തന്നെ ബിൻസിയും ശൈത്യയും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു കൂട്ടം ആക്രമണം തന്നെയാണ് ശരിക്കും മത്സരാർത്ഥികൾക്കെതിരെ നടത്തിയത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ പുറത്ത് നടക്കുന്ന മത്സരത്തിനെക്കുറിച്ചും വോട്ടിങ്ങിനെക്കുറിച്ചും PR വർക്കിനെക്കുറിച്ചും എല്ലാം ശരിക്കുമുള്ള ഒരു ധാരണ അവർ ബിഗ് ബോസിനകത്തുള്ള മത്സരാർത്ഥികൾക്കെല്ലാം എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആ സമയം വരെ ബിഗ് ബോസ് അതൊക്കെ കാര്യത്തിലൊന്നും ഇടപെടുകയോ നിയന്ത്രിക്കുകയോ ഒന്നും ചെയ്യാതെ അവസാന ഘട്ടമായപ്പോഴാണ് ബിഗ് ബോസ് ഉണർന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറയുകയാണ്, ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ പെട്ടി പേക്ക് ചെയ്ത് പുറത്തേക്ക് പോകേണ്ടി വരും, അത്തരമൊരവസ്ഥയുണ്ടായാൽ നിങ്ങൾക്ക് മോശകരമായ ഒരവസ്ഥയായിരിക്കും പുറത്തുണ്ടാവുക എന്ന രീതിയിലൊക്കെയാണ് ബിഗ് ബോസ് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എന്നുള്ളതാണ്. അത്തരം സന്ദർഭത്തിൽ അത്തരം കാര്യങ്ങൾ പറയുന്ന ആ സമയത്ത് ശരിക്കും ബിഗ് ബോസ് അതിനെ നിയന്ത്രിക്കേണ്ടിയിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ചയാണ് ഉണ്ടായത്. പുറത്ത് ആരാണ് ശരിക്കും മത്സരത്തിൽ വിജയിക്കാൻ പോകുന്നത് എന്നിവരെ അനുമോൾ ചോദിക്കുന്നതുവരെ നമ്മൾ കണ്ടു. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ബിഗ് ബോസിനകത്ത് നടന്നു. അതിനെക്കുറിച്ച് ബിഗ് ബോസ് കൊടുക്കുന്ന വാണിംഗ്, അതുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു കട്ടിങ് നമുക്കൊന്ന് കാണാം.
സോഫ നിറഞ്ഞ് വീട് പൂർണ്ണമായിരിക്കുന്നു. ഇനിയൊരു പ്രത്യേക കാര്യം, പുറത്തു പോയവർ തിരികെ വന്നത് ഫിനാലെ വീക്കിൽ എത്തി നിൽക്കുന്ന 7 പേരെയും പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ആത്മവിശ്വാസമേകാനുമാണ്. അവരെ മാനസികമായി തളർത്താൻ വേണ്ടിയല്ല. പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് നിങ്ങളോട് പലതവണ പറഞ്ഞതാണ്. അങ്ങനെ പറയുന്നത് ഒരിക്കലും ഒരു പിന്തുണയല്ല, അവരുടെ മനോവീര്യം തകർക്കലാണ്. അത് വളരെ മോശം പ്രവൃത്തിയാണ്.
അത് പാലിക്കാനുള്ള മര്യാദ എല്ലാവരും കാണിക്കണം. വീണ്ടും ആവർത്തിച്ചാൽ ഉടനെ ബാഗ് പാക്ക് ചെയ്ത് പുറത്തേക്ക് വരേണ്ടി വരും. അത് നാണക്കേടാകും.
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, റീ എൻട്രി നടത്തിയ മത്സരാർത്ഥികൾക്ക് തിരിച്ചു വരാൻ ഒരു അവസരം ബിഗ് ബോസ് കൊടുക്കാറുള്ളതാണ്. പക്ഷെ അത് കൊടുക്കുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവരെ ഉള്ള മത്സരാർത്ഥികളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് അവരെ ഫിനാലേക്ക് ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ കൊണ്ടുവന്നിട്ട് ഒരു എൻജോയ്മെന്റും അതുപോലെ തന്നെ ഒരു ഉത്സാഹവും എല്ലാം കൊടുത്തുകൊണ്ട് അവരെ ഒന്ന് തയ്യാറെടുപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ശരിക്കും തിരിച്ചു വന്ന മത്സരാർത്ഥികൾക്ക് ഉള്ളത്. പക്ഷേ ഈ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ തിരിച്ചു വന്ന ആരും തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ അവിടെ മുഴുകിയെന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാവരും തന്നെ അവർക്ക് നേരിടേണ്ടി വന്ന വിഷമങ്ങളെക്കുറിച്ചും അവർക്ക് പുറത്തുണ്ടായ സൈബർ ബുള്ളിങ്ങിനെക്കുറിച്ചും അവർക്ക് ഫാമിലിയിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ തിരിച്ചെടുത്തുകൊണ്ടിട്ട് ഇതിനൊരു മറുപടി കൊടുക്കണം. തീർച്ചയായിട്ടും അത് അവിടെ തന്നെ പോയി കൊടുക്കണം എന്ന രീതിയിലാണ് ബിൻസി ആയാലും ശൈത്യ ആയാലും അവരെല്ലാം അനുമോളെല്ലാം വലിച്ചു കീറുന്നത് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ശാരികയും അതുപോലെ തന്നെ നൂറയായാലും അതുപോലെ തന്നെ ആദിലയായാലും അവരോടെല്ലാം വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലുള്ള പ്രശ്നങ്ങൾ പോലും ബിഗ് ബോസിനകത്ത് നടക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇതൊന്നുമല്ല ശരിക്കും ഇവർ അവരെ ചെയ്യേണ്ടിയിരുന്നത് എന്ന് അവസാനം ബിഗ് ബോസ് ഓർമ്മിപ്പിക്കേണ്ട അവസ്ഥ വന്നു. അതുപോലെ തന്നെ വാണിംഗ് കൊടുക്കേണ്ട അവസ്ഥയും വന്നു. അത്തരമൊരു കാര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇവരെല്ലാം വ്യക്തിപരമായ രീതിയിലേക്ക് ഈ ഗെയിമിനെ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇത്തരം ഗെയിമുകൾ ആദ്യം ഇവർ കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരാരും ബിഗ് ബോസിന് ഔട്ടായി പോകേണ്ട ഒരാൾക്കാരല്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും തോന്നിപ്പോയി. തീർച്ചയായും ഇതിന് ശേഷം നമ്മുടെ മത്സരാർത്ഥികളെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങൾ അവരോട് പറയുന്നുണ്ട്. നമുക്കതുകൂടി കേൾക്കാം.
ഏഴുപേരും എഴുന്നേറ്റ് നിൽക്കും.
കയ്യടിയാ. Come on, guys.
Shanavas, Nevin, Aneesh, Akbar, Noora, Adila, Anumol. നിങ്ങൾ ഫൈനൽ 7 ആണ്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് നിങ്ങൾ ഇവിടം വരെ എത്തിയത്. 25 പേരിൽ നിന്നും. അതിന്റെ ആത്മവിശ്വാസം കാണിക്കാനുള്ള സമയമാണിത്. ഫിനാലെ മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളിപ്പോഴും പ്രേക്ഷക വിധിക്കായി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുറത്തുനിന്ന് വന്നവർ എന്തു പറഞ്ഞാലും അതിൽ എന്തെടുക്കണമെന്ന് യുക്തിപൂർവം ആലോചിക്കേണ്ടത് നിങ്ങളാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ഫോക്കസ് മത്സര വിജയമാകട്ടെ. പ്രേക്ഷകർ നിങ്ങൾക്ക് ഇപ്പോഴും വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ.
അവസാനമാണെങ്കിലും തീർച്ചയായിട്ടും ബിഗ് ബോസ് അവരുടെ ധർമ്മം നിർവഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അക്ബറിനായാലും അതുപോലെ തന്നെ നവാസിനായാലും അതുപോലെ തന്നെ അനുമോളോടും അനീഷിനോടും എല്ലാവരോടും ബിഗ് ബോസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, പുറത്തു നിന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക എന്നും നിങ്ങൾ ഫൈനൽ മത്സരാർത്ഥികളാണ്, അതിൽപ്പെട്ട 7 ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത് എന്നെല്ലാം ബിഗ് ബോസ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഉത്തേജനം കൊടുക്കുകയാണ് ബിഗ് ബോസ് ഇപ്പോൾ ചെയ്തത്. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മുടെ മത്സരാർത്ഥികൾ കൂടി ഇതിൻ്റെ മുന്നേ പറയേണ്ടതായിരുന്നു. ബിഗ് ബോസ് കുറച്ചുകൂടി നേരത്തെ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് മത്സരാർത്ഥികളെ വിലക്കാനും അതുപോലെ തന്നെ കുറച്ചുകൂടി ഇവർക്കൊരു ഉത്സാഹം കൊടുക്കാനും നമുക്ക് സാധിക്കുമായിരുന്നു. ചില മത്സരാർത്ഥികൾ ഞാൻ മരിക്കാൻ വരെ പോവുകയാണ് എന്ന രീതിയിലൊക്കെ അനുമോൾ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. അത്തരം ഒരു കാര്യത്തിലേക്ക് അവർ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തിരിച്ചു വന്ന് റീഎൻട്രി നടത്തിയ മത്സരാർത്ഥികൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ഇനി തീർച്ചയായിട്ടും വരുന്ന ദിവസത്തെ എപ്പിസോഡ് തീർച്ചയായിട്ടും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല സൗഹാർദ്ദപരമായ ഒരു എപ്പിസോഡായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. വീണ്ടും നല്ല വീഡിയോവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.